നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഇടുക്കി തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട്. ഇടുക്കിയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. സാലറി 16,500 രൂപ. ESI, EPF ആനുകൂല്യമുണ്ട്. ഏജ് ലിമിറ്റ് മാക്സിമം 50 വയസ്സ് വരെയാണ്. 30 വേക്കൻസി ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് 9605059321. മറ്റൊരു നമ്പർ 9544116799. ഒരു നമ്പർ കൂടിയുണ്ട്, 9562482301. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തെ ഒരു ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് restaurant manager, driver, cleaning boy, washing staff, shawarma maker, Chinese cook ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497150781. ഈ നമ്പറിലേക്ക് CV അയക്കുക. അടുത്ത ഒഴിവ് എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് പരിചയസമ്പന്നയായ ലേഡി കുക്കിന് ആവശ്യമുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണവും താമസവും ഫ്രീ ആണ്. അപ്പൊ അത്യാവശ്യമായി ജോലി ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9388878888. ഒരു നമ്പർ കൂടിയുണ്ട്, 9288015888. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സൗത്ത് ഇന്ത്യയിലെ പ്രമുഖമായ ഒരു സ്ഥാപനം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബിസിനസ് വിപുലീകരണത്തിന്റെ ഭാഗമായി സ്റ്റാഫിനെ ക്ഷണിക്കുന്നു. ഒഴിവുകൾ business promoter, store assistant, sales staff, delivery staff ഇത്രയും ഒഴിവുകളാണുള്ളത്. സാലറി 15,000 രൂപ മുതൽ 24,000 രൂപ വരെയാണ്. ഫ്രഷേഴ്സിന് മുൻഗണനയുണ്ട്. വീക്ക്ലി ഒരു ഓഫ് ഉണ്ട്. ഡേ ടൈമിൽ മാത്രം ജോലി. കഴിവിനനുസരിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വേണ്ട പരിശീലനവും കമ്പനി നൽകും. ഇത് ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6238545371. ഉടൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക.
അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിലെ മനോരമ ജംഗ്ഷനുള്ള ഒരു ഹോസ്റ്റലിലേക്ക് ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 15,000 രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9061981531. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹോസ്റ്റലിലേക്കും ഹോട്ടലിലേക്കുമായി കുക്കിനെ ആവശ്യമുണ്ട്. സാലറി 25,000 രൂപ. ലൊക്കേഷൻ എറണാകുളം രവിപുരം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736009004. നമ്പർ ഒരിക്കൽ കൂടി, 7736009004. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുള്ള ഒരു ഓഫീസിലേക്ക് 40 വയസ്സിൽ താഴെ പ്രായമുള്ളതും 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരു ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 25,000 രൂപ. അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിഞ്ഞിരിക്കണം. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അത് വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് ഫോട്ടോ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് അയക്കുക. അപ്പൊ അത് അവർ കണ്ടതിന് ശേഷം തിരികെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9980642126. നമ്പർ ഒരിക്കൽ കൂടി, 9980642126. ഈ നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് എറണാകുളം ആലുവ ടൗണിൽ നോർത്ത് പറവൂർ റൂട്ടില് കോട്ടപ്പുറമുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ദോശ മാസ്റ്ററെ ആവശ്യമുണ്ട്. അത്യാവശ്യം പാചകം അറിയുന്ന ആളായിരിക്കണം. സാലറി 1100 രൂപയാണ് ഡെയിലി ലഭിക്കുക. എക്സ്പീരിയൻസ് അനുസരിച്ച് പിന്നീട് കൂട്ടിക്കൊടുക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9895570298. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ security guards, supervisor, field officer ഒഴിവുകളുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റൽ ബാങ്കിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുള്ളത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് 35 മുതൽ 55 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8136838506. ഒരു നമ്പർ കൂടിയുണ്ട്, 8136838507. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തിട്ട് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.